ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. കുറച്ച് ദിവസമായില്ലേ എന്നെ കണ്ടിട്ട്. എനിക്ക് ബാക്ക് പെയിനായിട്ട് കുറച്ച് ദിവസം ലീവ് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. അതായത് യൂട്യൂബിൽ വീഡിയോയിൽ ലീവ് തന്നെയായിരുന്നു. പിന്നെ കടയിൽ പിന്നെ കച്ചവടം ഉള്ളതുകൊണ്ട്, അതായത് നമുക്കിപ്പം കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ലീവാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് 10:10. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ കണ്ടപ്പോൾ എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. കാരണം അതിമനോഹരമായ ഒരു വീഡിയോ കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വേദന പോലും ചിലപ്പോൾ എണീറ്റ് ഓടും. ഒരു അമ്മയുടെയും ഒരു മകൻ്റെയും ഒരു ഫോൺ സംഭാഷണം കണ്ടപ്പോൾ ഏതൊരു പെറ്റ വയറായാലും ഒന്ന് സന്തോഷിക്കും, അല്ലെങ്കിൽ ഒന്ന് കരയും. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ പോലും ആ വീഡിയോ കണ്ടിട്ട് എന്താ പറയുക, കരഞ്ഞു പോയി എന്നതാണ് ഇതിലെ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ശരിക്കും ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് തന്നെ. കാരണം പിന്നെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന വർഗീയതയും അല്ലെങ്കിൽ പിന്നെ മതപരമായിട്ടുള്ള വിവേചനവും അല്ലെങ്കിൽ മക്കളെ തമ്മിൽ തല്ലിക്കുന്നതും അമ്മയും മക്കളും തമ്മിൽ പിണങ്ങുന്നതൊക്കെയാണ് ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്നൊക്കെ കുറേ പേര് പറയുന്നതായി കണ്ടു. അവരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ണ് തുറന്ന് കാണുക. അതേപോലെ തന്നെ ഇങ്ങനെ കുഞ്ഞു മക്കളുടെ വീഡിയോ കാണുമ്പോൾ പിന്നെ ഒരുപാട് കുട്ടികൾക്കത് പ്രചോദനമാകട്ടെ എന്നതാണ് എനിക്കും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഒരുപാട് പേര്, ചില ആളുകൾ ഇപ്പോൾ 5 പേരിലും ഒന്നാണോ ചോദിക്കും. ഒന്നല്ല, 5ഉം 5 ഗുണങ്ങൾ കാണിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കൾ ഓരോരുത്തരും. പക്ഷേ വിത്ത് ഗുണം 10 ഗുണമാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഒരാൾ നല്ലൊരു പിന്നെ മനസ്സിൻ്റെ ഉടമയുടെ കൂടെ, അല്ലെങ്കിൽ പിന്നെ നല്ല ദയാശീലനും അല്ലെങ്കിൽ പിന്നെ നല്ല മനസ്സറിവുള്ള മനസ്സിറക്കമുള്ള ഒരു കുട്ടീൻ്റെ കൂടെയാണ് നമ്മുടെ മക്കൾ പോകുന്നതെങ്കിൽ ചിലപ്പോൾ അതേ സ്വഭാവം തന്നെ നമ്മുടെ മക്കൾ പഠിച്ചു എന്ന് വരും. ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കും. അഹങ്കാരവും പിന്നെ ദേഷ്യപ്പെടലും അച്ഛനെയും അമ്മനെയൊന്നും മനസ്സിലാക്കാതെയൊക്കെ പോകുന്ന മക്കളുടെ കൂടെയാണ് നമ്മുടെ മക്കൾ പോകുന്നതെങ്കിൽ ചിലപ്പോൾ അതേ സ്വഭാവം തന്നെ പഠിക്കുകയായിരിക്കാം. പക്ഷെ ഇങ്ങനെയുള്ള മക്കളുടെ വീഡിയോസ് നമ്മുടെ മക്കൾ കാണുമ്പോൾ ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടവരും അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കാതെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നടക്കുന്ന മക്കളൊക്കെ ഒരു പക്ഷേ ഒരു ചെറിയൊരു ശതമാനമെങ്കിലും ആ മക്കളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാം. എന്തായാലും ഞാൻ കണ്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഒരിക്കൽ കൂടി കാണാം.
ഉസ്താദ് പ്രസംഗത്തിനിടയിൽ മൈക്കിലൂടെ വിളിച്ചു ചോദിച്ചു, നിങ്ങളിൽ ആർക്കൊക്കെയാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടത്?
രണ്ട് തരം വീഡിയോ നമുക്കിവിടെ കാണാം. ആദ്യത്തെ വീഡിയോ കണ്ടോളൂ.
എനിക്ക് പോകണം, എനിക്ക് പോകണം. വിശ്വാസികൾ കൈ ഉയർത്തി തിരക്കുകൂട്ടി. ഉടനെ ഉസ്താദ്, ആർക്കൊക്കെയാണ് അരമണിക്കൂറിനുള്ളിൽ സ്വർഗത്തിലേക്ക് പോകേണ്ടത്? ഒരുത്തനും കൈ ഉയർത്തിയില്ല. അത്രേ ഉള്ളൂ കാര്യം.
ഇതൊരു ചെറിയ മോളാണ്, അതൊരു തമാശ രൂപേണ പറഞ്ഞതേ ഉള്ളൂ, കാര്യമാക്കാനൊന്നുമില്ല. അതിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഒരു തമാശ പറഞ്ഞു, അത്രമാത്രം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം, കണ്ടു നോക്കാം.
പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കരയല്ലേ?
പറ മോനെ, നീ കേൾക്കണ്ട്.
ഇന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച് തഹജ്ജുദും നിസ്കരിച്ച്.
മാഷാ അല്ലാഹ്.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ.
ഇപ്പം രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം, മോശമായിട്ടൊന്നും എഴുതരുത്, ചെറിയ കുട്ടികളാണ്. ഏത് വീഡിയോ ആണ് നിങ്ങളുടെ ഹൃദയത്തെ സ്വാധീനിച്ചത്? ഏത് വീഡിയോ കണ്ടപ്പോഴാണ് നിങ്ങളുടെ മിഴി നിറഞ്ഞത്? നിങ്ങളുടെ ഹൃദയത്തിലൊരു അല്പം എന്താ പറയുക, ഒരു വേദന അല്ലെങ്കിൽ ഒരു ഉൾപ്രേരണയൊക്കെ തോന്നിയത് ഏത് വീഡിയോ കണ്ടപ്പോഴാണ്? ആദ്യത്തെ നമ്മൾ കണ്ട് ചിരിച്ചങ്ങ് പോകും അല്ലേ? രണ്ടാമത്തെ കണ്ടാൽ അങ്ങനെ ചിരിക്കുക മാത്രമല്ല, സന്തോഷിക്കുക മാത്രമല്ല, അത് ഹൃദയത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ആ കുട്ടി പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലേ ഉമ്മയോട്, ഞാൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗത്തിലൊരു കൊട്ടാരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഈ സ്വർഗം എന്ന് പറയുന്ന സാധനം ഒരു പരിഹാസ രൂപേണയാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ ഒരു പരിഹാസ ഇമാജിൻ മാത്രം. ഈ സ്വർഗം കിട്ടാൻ എന്ത് ചെയ്യണമെന്നാണ് ഇപ്പം ആ കുട്ടിയുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെന്ന് മനസ്സിലായി? അതിനൊരു ഉസ്താദുണ്ട് അല്ലേ? ആ കുട്ടിക്കൊരു ഉസ്താദുണ്ട്. ആ ഉസ്താദിൽ നിന്ന് എന്ത് പഠിച്ചു? സ്വർഗം കിട്ടാൻ വേണ്ടി നീ അങ്ങ് മരിച്ചാൽ ഇപ്പം തന്നെ സ്വർഗം കിട്ടും എന്നൊന്നുമല്ല, നീ എൻ്റെ ഉമ്മാനെ വാപ്പാനെയൊക്കെ നന്നായിട്ട് നോക്കണേ, ഉമ്മാടെ കാലിൻ്റെ ചുവട്ടിലാണേ സ്വർഗം, ഉപ്പാടെ തൃപ്തിയിലാണേ സ്വർഗം എന്ന് മധുരസുന്ദരമായ വാക്കിലൂടെ കുഞ്ഞിളം കാതിൽ പറഞ്ഞു കൊടുത്തതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പം ആ കുട്ടി പറഞ്ഞത്. ആ ഉമ്മാടെ കരച്ചിലുകൾ കണ്ടില്ലേ? ആ മോൻ വിതുമ്പുന്നത് കണ്ടില്ലേ? ഇതാണ് ഈ സ്വർഗത്തിന് വേണ്ടിയാണ് എല്ലാവരും അധ്വാനിക്കുന്നത്. അല്ലാതെ ആരെ എന്ത് ചെയ്താലും എന്ത് കാട്ടിയാലും ഒക്കെ സ്വർഗം കിട്ടുക എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. ആദ്യം പറഞ്ഞ ഒരു ചെറിയ മോള് അത് അതിൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞതേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല, തമാശയല്ലേ, ആ രൂപത്തിൽ വിടൂ. എന്നിരുന്നാലും നമ്മളിങ്ങനെ കളിയാക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നമ്മളൊക്കെ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. സ്വർഗം എന്നതിനപ്പുറം സ്വർഗം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. സ്വർഗം നമുക്ക് പരിഹസിക്കാം, എത്ര വേണമെങ്കിലും പരിഹസിക്കാം, കളിയാക്കിക്കോ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിനു മുമ്പ് ഒരു നിമിഷം, ഒരു മിനിറ്റ്, ഈ സ്വർഗം എന്ന കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് അത് ലഭിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. മാതാപിതാക്കളുടെ തൃപ്തി വേണം, അയൽവാസിയുടെ തൃപ്തി വേണം, അതുപോലെ തന്നെ ഗുരുനാഥന്മാരുടെ തൃപ്തി വേണം. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ട് ഉപദ്രവം ഉണ്ടായിട്ടില്ല എന്ന ഉറപ്പും വേണം. എങ്കിൽ മാത്രമാണ് സൃഷ്ടാവായ പടച്ച തമ്പുരാൻ്റെ തൃപ്തിക്ക് വിധേയമാക്കപ്പെടുകയും സ്വർഗം ലഭിക്കുകയുള്ളതാണ്. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. എന്ന് മാത്രമല്ല, നീ അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിന്ന് നിർബന്ധമായിട്ടൊരു വിഹിതം സാധുക്കൾക്ക് കൊടുക്കണം. നിന്റെ കണ്ണിൽ പെടുന്ന നിന്റെ ചുറ്റുവട്ടത്തുള്ള അനാഥരായ മക്കളുണ്ടല്ലോ, അവരെ നീ ചേർത്ത് പിടിക്കണം. അബലരായ ആളുകൾക്ക് നീ ഗുണം ചെയ്യണം. മുതിർന്നവരെ ബഹുമാനിക്കണം, എളിയവരോട് കരുണ കാണിക്കണം.
മുതിർന്നവരെ ബഹുമാനിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം. ഇങ്ങനെ എന്തെല്ലാം ചെയ്തെങ്കിൽ മാത്രമാണ് ഈ സ്വർഗം കിട്ടുക. സ്വർഗമെന്ന് നമുക്ക് എപ്പോഴും പരിഹസിക്കാം, കളിയാക്കാം. പക്ഷേ എപ്പോഴെങ്കിലും ഒരു അല്പസമയം കിട്ടുമ്പം ഉമ്മയോടും വാപ്പയോടൊക്കെ ചോദിക്കുക, ഉമ്മ ഉപ്പ, ഈ സ്വർഗം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ സ്വർഗം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇപ്പം ആ കുട്ടിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായില്ലേ? ആ കുട്ടിയുടെ സംസാരത്തിൽ ഉമ്മാക്ക് ഉപ്പാക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നതാണ് പറഞ്ഞത്? എന്ത് ചെയ്യുന്നതാണ് പറഞ്ഞത്? ആരെങ്കിലും ദ്രോഹിക്കുന്നോ? ഏതെങ്കിലും കല്ലെറിയുന്നോ? മറ്റുള്ളവനെ അടിക്കുന്നോ? ഒന്നുമല്ലല്ലോ പറഞ്ഞത്. എന്ത് ചെയ്യുന്ന പറഞ്ഞത്? ഞാൻ രാവിലെ പ്രഭാതത്തിൽ എണീറ്റു, എന്നിട്ട് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു, അതുപോലെ പിന്നീട് ദുഹാ നിസ്കരിച്ചു, എന്നിട്ട് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു എൻ്റെ ഉമ്മാക്ക് ഉപ്പാക്ക്. അത് കേൾക്കുന്നവർക്ക് എന്തൊരു സന്തോഷമാണ് അവരുടെ ഹൃദയത്തിൽ, എന്തൊരു സന്തോഷമാണ്.
കണ്ണ് തുറന്ന് കാണുക. ദർസിൽ പഠിക്കുന്ന മക്കളെയും അതുപോലെ തന്നെ ദർസിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെയും ഗുണങ്ങൾ എന്താണെന്ന് ദേ ഈ കുഞ്ഞു പയ്യൻ ഇങ്ങനൊരു ഫോൺ കോൾ വിളിക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. എന്തുമാത്രം ഫീലായിട്ടാണ് അവർ ആ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എനിക്ക് തന്നെ എന്താ പറയുക, ഉൾക്കൊണ്ട് നമുക്ക് തന്നെ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം മനോഹരമായിട്ടാണ് ആ വീഡിയോ തന്നെ പുറത്തു പോയിരിക്കുന്നത്. ഒരു അമ്മയ്ക്ക് വിളിക്കുന്ന ഒരു കുഞ്ഞ് അവനൊരു സ്വപ്നം കണ്ടു, അവന് അമ്മയ്ക്കും അച്ഛനും വേണ്ടി ഒരു സ്വർഗം പണിതിട്ടുണ്ട്, സ്വർഗമായൊരു വീട് പണിതിട്ടുണ്ട്. ഇതൊക്കെ പറയുന്ന ഈ ഒരു വാക്കുണ്ടല്ലോ ഭഗവാനെ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മക്കളെ കിട്ടാൻ നമ്മളും ഭാഗ്യം ചെയ്യണം. നമ്മൾ പ്രസവിച്ചാൽ മാത്രം പോരാ, ഇങ്ങനെയുള്ള മക്കൾ നമ്മൾക്ക് കിട്ടാനും നമ്മൾ ഭാഗ്യം ചെയ്യണം എന്നാണ് ശരിക്കും എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള മക്കൾ ഒരിക്കലും പിന്നെ അവനവൻ്റെ മാതാപിതാക്കളെ ഒരിക്കലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കില്ല എന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. അതുപോലെ മദ്രസകളിലും ദർസകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരെ അവർ ജീവനതുല്യം സ്നേഹിക്കുകയും അവർക്ക് എന്തെങ്കിലും ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ പെടയുന്ന ഒരു കാര്യം, അവരുടെ മനസ്സ് അല്ലെങ്കിൽ അവരെ സഹിക്കില്ല എന്നുള്ള കാര്യമൊക്കെ പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും. അതുപോലെ മദ്രസകളിൽ പോയി പഠിക്കുന്ന മക്കൾ മാത്രമാണ് ഗുണപാഠമുള്ള മക്കൾ എന്ന് ഞാൻ പറയില്ല, അങ്ങനെ അല്ലാത്ത മക്കളും ഉണ്ട്. പക്ഷേ കൂടുതലും തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോവാതിരിക്കാൻ മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഓരോ ഗുണപാഠങ്ങളും ഓരോ മക്കൾക്കും വലിയൊരു അറിവ് തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ഉപകാരം തന്നെയാണുള്ളത്. കാരണം വീട്ടിൽ നിന്നും പഠിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ കാര്യങ്ങൾ ദർസിൽ നിന്നും മദ്രസകളിൽ നിന്നും ഉസ്താദുമാർ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഗുണം കൊണ്ട് തന്നെയാണ് നാളെയുടെ പ്രതീക്ഷകളായിട്ട് മക്കൾ വളർന്നു വരുന്നതും ഇത് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണുന്നതും. എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോ കാണുകയും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും സാധിച്ചതൊക്കെ എനിക്കും വലിയൊരു അഭിമാനമായി തോന്നുന്നത്. ഒപ്പം തന്നെ അൻസാരി ഉസ്താദിൻ്റെ ആ ഒരു സംസാരം കൂടെ ചേർന്നപ്പോൾ ആ വീഡിയോ ബഹുകേമായി. എന്തായാലും ഉസ്താദിനും അതുപോലെ ആ കുടുംബത്തിനും കുട്ടിക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നന്ദി, നമസ്കാരം.